India's first twelve K Vistara visual mapping technology. ചിരിവേദികളിൽ ആഘോഷമാണ് സുധി തമാശകൾ.
ഏ, മറ്റേ ഏത് തരത്തിലുള്ള പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം?
എത്ര വർഷമായി സുധിച്ചേട്ടാ?
പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട്.
പച്ചക്കള്ളോട് ഞാൻ ഫീൽഡിൽ വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. എന്റെ ഗുരുവാണ് ഇദ്ദേഹം.
ചങ്ക് പിടയുന്നുണ്ടായിരുന്നു അന്ന് ചിരിച്ചപ്പോഴും ചിരിപ്പിച്ചപ്പോഴും.
സത്യം പറഞ്ഞാൽ ബസ്സുലി പൈസ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്പാനൂർ പൈസ ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് പഴയ ഉപയോഗിച്ച ടയർ കൊണ്ടുപോകുന്ന ഒരു ലോറിയിൽ ഞാൻ സുധി, അന്ന് സുധീന്റെ മകൻ കയ്യിലുണ്ടായിരുന്നു.
സ്റ്റേജിൽ സ്കിറ്റ് കളിക്കുമ്പോൾ അസീസ് എൻ്റെ മോനെ കയ്യിൽ വെച്ചിട്ടുണ്ടല്ലേടാ അസീസ്. ഞാൻ സ്റ്റേജിൽ നിന്ന് സ്കിറ്റ് കളിക്കുമ്പോൾ അസീസ് ബാക്കിൽ എൻ്റെ കുഞ്ഞിനെ ഉറക്കിയിട്ടുണ്ട്. ഒരുപാട് വേദികളിൽ സ്റ്റേജിൻ്റെ ബാക്കിൽ കുഞ്ഞിനെ കുഞ്ഞിനെ കടത്തി ഉറക്കിയിട്ട് ഉറക്കിയിട്ട് ഞാൻ സ്റ്റേജിൽ സ്കിറ്റ് കളിച്ചിട്ടുണ്ട്.
സ്റ്റാർ മാജിക് ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ഫ്ലവേഴ്സിൽ.